Siraj live off ബീറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഒന്നര വർഷം നീണ്ട യാതൊരു മാനുഷിക പരിഗണനയുമില്ലാത്ത യുദ്ധം, നാൽപ്പത്തി ഏഴായിരത്തിലധികം മനുഷ്യർക്ക് ജീവൻ നഷ്ടമാകുന്നു. ആയിരക്കണക്കിന് ആളുകളെക്കുറിച്ച് ഇപ്പോഴും വിവരമില്ല. കാണാതായവരുടെ കണക്ക് കൂടിയെടുത്താൽ അറുപത്തിരണ്ടായിരത്തിലധികം ആളുകൾ മരിച്ചു എന്ന് പറയാം. ഗസ എന്നും നമ്മുടെ മനസ്സിൽ തീരാ നൊമ്പരത്തിൻ്റെ ചരിത്രമാണ് പറയുന്നത്. ഈ ഒന്നര വർഷം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഗസയിൽ ഒരു വെടിനിർത്തൽ സാധ്യമായത്. അറബ് രാഷ്ട്രങ്ങൾ നടത്തിയ നീക്കങ്ങൾ, ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ഇടപെടലിൽ നടത്തിയ നീക്കങ്ങൾ, അതിനിടയിൽ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ഇലക്ഷനിൽ മത്സരിക്കുന്നു. ആ സമയത്ത് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ചില നീക്കങ്ങൾ, ഇതെല്ലാമാണ് അവിടെ ഒരു വെടിനിർത്തലിലേക്ക് എത്തിച്ചത്. ഗസയിൽ ഒരു വെടിനിർത്തൽ സാധ്യമാകുന്നു എന്ന് വന്നപ്പോൾ തന്നെ നമുക്കെല്ലാം വലിയ സംശയങ്ങളുണ്ടായിരുന്നു. പലരും അത് പറയുകയും ചെയ്തു, ഇതൊരു ചതിയായി മാറുമോ എന്ന്. പിന്നിട്ടിടുന്ന ആഴ്ചകൾ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. എല്ലായ്പ്പോഴും അമേരിക്ക അടക്കമുള്ള ഇസ്രായേൽ അടക്കമുള്ള പാശ്ചാത്യ ലോബികളുടെ ഗസയുടെ മുകളിലുള്ള കണ്ണ് ആ ഭൂമി പിടിച്ചെടുക്കുക, അത് കൈവശപ്പെടുത്തുക, അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കുക എന്നതാണ്. അവിടെ നിന്ന് മനുഷ്യരെ പൂർണ്ണമായും ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഈ കാലമത്രയും അവിടെ യുദ്ധങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കള്ളി വെളിച്ചത്തായിരിക്കുന്നു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നു, ആഴ്ചകളായിട്ടില്ല, അപ്പോഴേക്കും ഡൊണാൾഡ് ട്രംപ് ഇന്ന് നെതന്യാഹുവിനെ അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തുന്നു. അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഇന്ന് ഡൊണാൾഡ് ട്രംപ് അക്കാര്യം പ്രഖ്യാപിച്ചു. ഗസയെ അമേരിക്ക ഏറ്റെടുക്കുന്നു. ഗസയെ ഒരു സുഖവാസ കേന്ദ്രമാക്കി, കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി മാറ്റാൻ പോവുകയാണ്. അവിടെ ഉള്ള മുഴുവൻ ജനങ്ങളെയും അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. എന്താണോ അമേരിക്കയും ഇസ്രായേലും കാലങ്ങളായി മറച്ചുവെച്ച പദ്ധതി എന്ന് ഇന്നവർ തുറന്നു പറയുകയാണ്. ഗസയിലെ വെടിനിർത്തലിൻ്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ ട്രംപ് ഇന്ന് തയ്യാറായിട്ടില്ല. അതിൻ്റെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ പറയാനാകില്ല എന്ന രീതിയിലാണ് ട്രംപ് മറുപടി നൽകിയത്. ഗസയിൽ ആ കൊടുംചതി, ഗസയിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തിയ ആ കൊടുംചതി പുറത്തു വരികയല്ലേ? ഇക്കാര്യമാണ് ഇന്ന് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്.
സോമാഷേ, നമ്മൾ ഞാനിപ്പോൾ ഇൻട്രോയിൽ തന്നെ പറഞ്ഞതുപോലെ കള്ളി വെളിച്ചത്താവുക എന്ന് പറയുന്നത് തന്നെയാണ് ഇപ്പോൾ ട്രംപിന്റെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഗസ എന്ന് പറയുന്ന ഒരു കുഞ്ഞു പ്രദേശത്തെ പൂർണ്ണമായിട്ടും കൈപ്പിടിയിലൊതുക്കി അവിടെ ഒരു സുഖവാസ കേന്ദ്രമാക്കി മാറ്റുക, അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുന്ന ഒരിടമാക്കി മാറ്റുക, അവിടെയുള്ള നിസ്സഹായരായ കുറേ മനുഷ്യരെ പൂർണ്ണമായിട്ടും ആ നാട്ടിൽ നിന്ന് ഒഴിവാക്കുക. നമ്മളൊക്കെ ഈ സമയ ഈ ഗസ പ്രശ്നം ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണത്. ഇന്നത് തുറന്നു പറയുന്നു. ഈ വെടിനിർത്തൽ ചർച്ച പോലും, അമേരിക്ക ഇടപെട്ട് നടത്തിയ വെടിനിർത്തൽ ചർച്ച പോലും ഒരു കൊടും ചതിയാണ് എന്ന് ചതിയായിരുന്നു എന്ന സൂചന തന്നെയല്ലേ ഇത് നൽകുന്നത്? മുസ്തഫാഷിന് എന്താണ് അതിൽ പറഞ്ഞു തുടങ്ങാനുള്ളത്?
അല്ല, ഇതിൽ തങ്ങൾ പറഞ്ഞതുപോലെ ഇപ്പോഴുണ്ടാ ഇപ്പോൾ കള്ളി വെളിച്ചത്തായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിന് ശേഷം ഗസയിൽ വംശഹത്യ തുടങ്ങി ഒരു മൂന്ന് നാല് മാസം പിന്നിടുമ്പോൾ തന്നെ രാംബിൻ ബരാക്ക് എന്ന് പറയുന്ന മൊസാദിൻ്റെ ഒരു മുൻ ചീഫ് അദ്ദേഹം പറഞ്ഞ ഒരു സംഗതി ഇസ്രായേലിലെ മാധ്യമങ്ങളിൽ തന്നെ ചോർന്ന് കിട്ടുകയും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പുറത്തു വരികയും ചെയ്തതാണ്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ ഗസക്കാരെന്തിനാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അവർക്ക് പോകാൻ ഇഷ്ടം പോലെ ഇടമുണ്ടല്ലോ, അവർക്ക് ഇഷ്ടം പോലെ അറബ് രാജ്യങ്ങളില്ലേ, ആ അറബ് രാജ്യങ്ങളിലേക്ക് എങ്ങോട്ടെങ്കിലും അവർക്ക് പോയാൽ പോരെ, എന്തിനാണ് അവരവിടെ തന്നെ നിൽക്കുന്നത്? ഗസയെ മനുഷ്യരഹിത ഇടമാക്കണം എന്ന നെതന്യാഹു ഭരണകൂടത്തിൻ്റെ താത്പര്യം ആണ് മസയുടെ മൊസാദിൻ്റെ മുൻ തലവൻ പറഞ്ഞു പോയത്. അവിടെ നിൽക്കട്ടെ, അതൊന്ന്. അപ്പോൾ തന്നെ അന്ന് അന്ന് ഏറെക്കുറെ ചെറിയ നല്ല ചർച്ചയായതാണിത്, ഇത് അവരുടെ സ്വപ്നത്തിൽപ്പെട്ടതാണ് എന്നുള്ളത്. അതിനും വളരെ മുമ്പ് നോക്കുകയാണെങ്കിൽ ബെൻഗൂറിയൻ സിദ്ധാന്തം എന്ന് പറയും. ഡേവിഡ് ബെൻഗൂറിയൻ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി തന്നെ, ആദ്യത്തെ പ്രധാനമന്ത്രി തന്നെ ഇത് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ ഭാഗികമായ രാഷ്ട്രത്തിൽ വിശ്വസിക്കുന്നില്ല, ഈ പ്രദേശം മുഴുവൻ, അതാണ് ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത്, ഈ പ്രദേശം മുഴുവൻ ഞങ്ങളുടെ വരുതിയിലാക്കാൻ പോകുന്നതാണ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ട്രംപിൻ്റെ മരുമകൻ, ട്രംപിൻ്റെ മരുമകൻ്റെ പേര് ജേഡ് കുഷ്നർ എന്നാണ്. അദ്ദേഹം ജൂതനാണ്. അദ്ദേഹം ഇവാങ്ക ട്രംപിൻ്റെ ഭർത്താവാണ്. ഇദ്ദേഹവും ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. നേരത്തെ തങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞത് കറക്റ്റാണ്, റിയൽ എസ്റ്റേറ്റ് പരിപാടിയാണിത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഈ ഇയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, അത് തന്നെയാണ് ഇന്ന് ശരിക്കും ട്രംപ് ആവർത്തിച്ചിട്ടുള്ളത്. ഈ കുഷ്നർ പറഞ്ഞ കുഷ്നർ ആദ്യത്തെ ട്രംപിൻ്റെ ഒന്നാം ഊഴത്തിൽ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാവായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ കുഷ്നർ പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്, നല്ല പ്രഷ്യസ് ആയിട്ടുള്ളൊരു തീരമാണത്, അതിമനോഹരമായ അമൂല്യമായ തീരം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അവിടെ ലോകത്തെ മുഴുവൻ ആളുകളും ചെല്ലേണ്ടതാണ്, അതിങ്ങനെയൊരു ഇടമായി നിൽക്കേണ്ട സ്ഥലമല്ല, ഈ ആളുകളിങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കേണ്ട സ്ഥലമല്ല, അത് മുഴുവൻ നല്ലൊരു ഒരു ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കണം എന്ന് ജേഡ് കുഷ്നർ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ സ്മോട്രിച്ച് എന്ന് പറയുന്ന നെതന്യാഹു ഭരണകൂടത്തിലെ ധനമന്ത്രി ഇതേ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നെതന്യാഹു ഭരണകൂടത്തിൽപ്പെട്ടിട്ടുള്ള തീവ്ര വലതുപക്ഷ നേതാക്കളെല്ലാം പറഞ്ഞിട്ടുള്ളത് ഗസയെ ഒഴിപ്പിക്കണം എന്ന് തന്നെയാണ്. ഗസ വംശഹത്യയുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഹമാസിനെ നിശേഷം ഇല്ലാതാക്കലാണെങ്കിൽ, രണ്ട് ബന്ദികളെ വിട്ടുകിട്ടലാണെങ്കിൽ, മൂന്നാമത്തതോ അല്ലെങ്കിൽ ഒന്നാമത്തതിന് മുമ്പേ തന്നെ പറയാൻ പറയേണ്ട പ്ലാൻ എ എന്ന് പറയുന്നത് ഗസയെ ആളില്ലാ പ്രദേശമാക്കി മാറ്റുകയും രണ്ടായിരത്തി അഞ്ചിൽ ഓസ്ലോ കരാറിൻ്റെ ഭാഗമായി വിട്ടുകൊടുത്ത പ്രദേശത്തെ തങ്ങളുടെ ഭാഗവും തങ്ങളുടെ നിയന്ത്രണത്തിലേക്കും തന്നെ കൊണ്ടുവരിക എന്ന് പറയുന്ന നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട ലക്ഷ്യം ട്രംപിലൂടെ പുറത്തു വന്നു എന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. തീർച്ചയായും ട്രംപ് അത് പറയുന്നതിന് പ്രാധാന്യമില്ലെന്നല്ല ഞാൻ പറയുന്നത്. ട്രംപ് എന്ന് പറയുന്ന യു എസിൻ്റെ പ്രസിഡന്റ് അത് പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായും ലോകത്തോട് തന്നെയുള്ള വെല്ലുവിളിയാണ്. ഒരു അധികാര സ്ഥാനത്ത് അത് അത് അമേരിക്ക പറയുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്ക നടപ്പാക്കുമെന്നാണല്ലോ നമ്മൾ നമ്മൾ കാണേണ്ടത്. നടപ്പാക്കിയിട്ടുണ്ട്. കാരണം എന്താണ്, അദ്ദേഹം അദ്ദേഹമാണ് ഈ ട്രംപാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ജെറൂസലേമിനെ, കിഴക്കൻ ജെറൂസലേമിനെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് വന്ന എല്ലാ പ്രസിഡന്റുമാരുടെ മുന്നിലും ഈ പിന്നെ രേഖയുണ്ടായിരുന്നു. എന്താണ്, ഇസ്രായേലിൻ്റെ തലസ്ഥാനമായി ജെറൂസലേമിനെ അംഗീകരിക്കണം എന്ന ഫയലുണ്ടായിട്ട് പോലും അവരാരും ഒപ്പുവെച്ചിട്ടില്ല. അതിൽ ഒപ്പുവെച്ചത് ആദ്യത്തെ ഊഴത്തിൽ ട്രംപാണ്. അതുകൊണ്ട് ട്രംപ് ഇപ്പോൾ പറയുന്നതിനെ ഒട്ടും നിസ്സാരമായി കാണുകയല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഇത് അവരുടെ മനസ്സിലുള്ള ദീർഘകാല പദ്ധതി തന്നെയാണ്.
ആ പദ്ധതിയിലേക്ക് അവർ കൂടുതൽ വേഗത്തിൽ അടുക്കുന്നു എന്നുള്ളതാണ്.
അത് കൂടുതൽ വേഗത്തിൽ അടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണേണ്ട ഒരു കാര്യം. ഒറ്റ കാര്യം കൂടി ഞാൻ താങ്കൾ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതിനോടുള്ള അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനുള്ള ചെറിയൊരു ഒരു വിയോജിപ്പ് എനിക്ക് പറയാനുള്ളത്, സത്യത്തിൽ അവിടെ ഇപ്പോൾ ഈ വെടിനിർത്തൽ ഉണ്ടായിട്ടുള്ളത് അത് ട്രംപിൻ്റെ നിർബന്ധത്തിലല്ല, ഈ പറഞ്ഞ മാധ്യസ്ഥ രാജ്യങ്ങൾ ഈജിപ്തോ ഖത്തറോ ഒന്നും ഇടപെട്ടത് കൊണ്ടല്ല. അങ്ങനെയാണെന്ന് നമുക്ക് തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഈ വെടിനിർത്തൽ കരാർ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഒട്ടും നെതന്യാഹു സർക്കാർ ആഗ്രഹിച്ചിട്ടല്ല, അല്ല ട്രംപ് ആഗ്രഹിച്ചിട്ടല്ല, മറിച്ച് ബന്ദികളായി ഹമാസ് കൈവശം വെച്ചിട്ടുള്ള ആളുകളുടെ ബന്ധുക്കളാണിത് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അവരുടെ സമ്മർദ്ദമാണ് ഇതിലേക്ക് നയിച്ചത്.
തീർച്ചയായും ശക്തമായ സമ്മർദ്ദമാണ് അവിടെ അതിന് കാരണമായിട്ടുള്ളത്. തെരുവുകൾ പ്രക്ഷോഭഭരിതമാവുകയും മതി കൊന്നത്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൊല്ലേണ്ടതില്ല എന്ന് അവിടുത്തെ ജനങ്ങൾ, അമ്മമാർ ആർത്തു വിളിച്ചതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടുള്ളത്. തങ്ങൾ സൂചിപ്പിച്ചത് ശരിയാണ്. ഇതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട് ഈ വെടിനിർത്തൽ കരാറിന്. അതിലൊന്നാമത്തെ ഘട്ടത്തിലാണ് ഈ തടവുകാരെയും ബന്ദികളെയും പരസ്പരം കൈമാറുക എന്ന് പറയുന്നത്. ആ ഘട്ടം പിന്നിടാൻ ഈ വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോവില്ല എന്ന് നേരത്തെ തന്നെ പലതരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നെതന്യാഹു മന്ത്രിസഭയിലെ ഒരു വിഭാഗം ഇപ്പോൾ രാജിവെച്ച് പുറത്തുപോയി. കാരണം എന്താണ്, അവർക്ക് കൂടുതൽ ആക്രമണങ്ങൾ വേണമായിരുന്നു. ഈ ആക്രമണം നിലച്ചതിനോട് അവിടുത്തെ ആളുകൾക്ക് അവിടുത്തെ ട്രംപിൻ്റെ ഘടകകക്ഷിയായ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് യുദ്ധവ്യാപനം മാത്രമേ സത്യത്തിൽ ട്രംപിന് ആഗ്രഹമുള്ള കാര്യമുള്ളൂ. ആ യുദ്ധവ്യാപനമാവട്ടെ ഗസയെ കീഴടക്കുന്നതിൽ അവസാനിപ്പിക്കണം, ഗസയുടെ നിയന്ത്രണം പൂർണ്ണമായി കൈവശം വരണം എന്ന സ്വപ്നം ഉറപ്പായിട്ടുമുണ്ട്. അതുകൊണ്ട് പുനർനിർമ്മാണത്തിൻ്റെയും സൈനിക പിന്മാറ്റത്തിൻ്റെയും രണ്ടും മൂന്നും ഘട്ടങ്ങളിലേക്ക് ഈ വെടിനിർത്തൽ കരാർ പോകരുത് എന്ന ലക്ഷ്യമാണ് സത്യത്തിൽ ട്രംപിൻ്റെ ഇപ്പോഴത്തെ പ്രസ്താവനയ്ക്ക് പിന്നിലുള്ളത്.
ഇതിലേക്ക് മുസ്തഫ, ഇപ്പം ഇവിടെ ട്രംപ് നടത്തിയ നടത്തുന്ന പല ഇടപെടലുകളെയും ഏറ്റവും ആദ്യം എല്ലാവരും അതിനോട് നടത്തുന്ന ഒരു പ്രതികരണം ഒരു ഭ്രാന്തൻ നടപടി എന്ന് തന്നെയായിരിക്കും.
ആ ആ
കാരണം അദ്ദേഹം എടുക്കുന്ന ഏത് തീരുമാനങ്ങളിലും ഒരു ഒരു ഭ്രാന്തൻ സ്വഭാവം നമുക്ക് കാണാൻ കഴിയും.
അതെ അതെ
ഇന്ന് ട്രംപും നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇത് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ വൈറ്റ് ഹൗസിന് മുന്നിൽ വലിയ ജനക്കൂട്ടം എത്തുകയും അവർ ഫലസ്തീൻ വിൽക്കാനുള്ളതല്ല, ട്രംപിന്റെ നടപടി അങ്ങേയറ്റം ഭ്രാന്തൻ നയമാണെന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായിട്ട് പ്രതിഷേധിക്കുകയുണ്ടായി.
എന്ന് മുദ്രാവാക്യം.
ലോകം മുഴുവനും ഇന്നും നാളെയും ഒക്കെയായി വരാനിരിക്കുന്ന പ്രതിഷേധങ്ങളുടെ അല്ലെങ്കിൽ ശക്തമായ നിലപാടുകളുടെ ഒരു മിനിയേച്ചറായിട്ട് ഞാൻ അതിനെ കാണുകയാണ്.
അതെ
അതിന് പിന്നാലെ തന്നെ ഹമാസിന്റെ പ്രസ്താവന വന്നു, ഇതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല, ട്രംപിൻ്റെത് പരിഹാസ്യമായ നടപടിയാണ്. ഇവിടെ ഞാൻ സംശയിക്കുന്നത് ഒരു ഒരു വേളയിൽ ഒരു സീസ് ഫയറിന് തയ്യാറായി എല്ലാം നഷ്ട നഷ്ടപ്പെട്ട് അമേരിക്കയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഒന്ന് ഉൾവലിഞ്ഞു നിൽക്കുന്ന ഹമാസിനെ വീണ്ടും പുറത്ത്, ഇപ്പം ഏകദേശം പ്രധാനപ്പെട്ട ബന്ദികളൊക്കെ കൈമാറി കഴിഞ്ഞിരിക്കണം എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവരെ വീണ്ടും പ്രകോപിതരാക്കി ഗസയുടെ മേൽ വീണ്ടും ശക്തമായ ആക്രമണം നടത്തുക എന്ന ഹജ്ജ് അജണ്ട തന്നെയാണ് നടപ്പാക്കാൻ പോകുന്നത്. മുസ്തഫ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നെതന്യാഹു ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു വെടിനിർത്തലല്ല, അത് നമുക്ക് വ്യക്തമായിട്ടറിയാം.
അതെ.
എന്തുകൊണ്ടാണ് അമേരിക്ക അമേരിക്കയിലേക്ക് ട്രംപ് അധികാരത്തിൽ വന്നിട്ട് ദിവസങ്ങൾ പിന്നിടുന്നതിന് മുമ്പ് തന്നെ നെതന്യാഹു അമേരിക്കയിൽ എത്തുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയിൽ എത്തുന്ന ആദ്യത്തെ വിദേശ പ്രധാനമന്ത്രിയാണ്, വിദേശ നേതാവാണ് നെതന്യാഹു. കാരണം ഇതുവർ തമ്മിലുള്ള ഒരു ഡീല്, ആ ഡീലിലേക്ക് കാര്യങ്ങളെ വേഗത്തിൽ കൊണ്ടുചെന്നെത്തിക്കുക എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇതുണ്ടാക്കാൻ പോകുന്ന വലിയ പ്രതിസന്ധികളുണ്ട്, വലിയ പ്രത്യാഘാതങ്ങളുണ്ട്, സാമൂഹികമായ പ്രത്യാഘാതങ്ങളുണ്ട്, രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങളുണ്ട്, സാമ്പത്തികമായ പ്രത്യാഘാതങ്ങളുണ്ട്. ഇത് നമ്മൾ ഈ പറയുന്നത് പോലെ അത്ര ലളിതമായിട്ടോ ഒന്നും കാണാൻ കഴിയുന്ന ഒന്നല്ല. ഒരു ജനതയുടെ മേൽ അധീശത്വം സ്ഥാപിക്കാൻ പരസ്യമായിട്ട് ശ്രമിക്കുകയാണ്. ഞാൻ മുസ്തഫാഷിയുടെ വീട്ടിൽ നാളെ വിരുന്ന് വന്നിട്ട് മുസ്തഫാഷിയുടെ വീടും അതിന്റെ പരിസരവും കണ്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് പറയുകയാണ് മുസ്തഫാഷിന്റെ സ്ഥലം ഞാനിങ്ങ് ഏറ്റെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അതും എങ്ങനെയാണോ അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്തായിരിക്കും? അത് ഇതിൻ്റെ ഒരു മിനിയേച്ചറാണ്. അതുപോലെ തന്നെയാണ് ഒരു ജനത, അവിടെ ജീവിക്കുന്ന മനുഷ്യർ, അവിടെയുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. അവിടെ ഇപ്പോഴും മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് മേൽ അവർ ജീവിച്ച മണ്ണിനെയാണ് വില പറയുന്നത്. ആ മണ്ണ് ഞങ്ങളിങ്ങ് ഏറ്റെടുക്കാൻ എന്ത് അധികാരത്തിലാണ് ട്രംപ് പറയുന്നത്? അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള രാഷ്ട്രീയ ലക്ഷ്യം എന്താണ്?
ദീർഘകാലമായിട്ടുള്ള ഈ പദ്ധതിയിലേക്ക് വേഗത്തിൽ പോവുക എന്ന് തന്നെയാണ്. ഇവിടെ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ വിവിധങ്ങളായ ഉടമ്പടികൾ, ഇതിനകം അജണ്ടകൾ ഇതിനകത്ത് ഉണ്ടായിരിക്കണം. ഒന്ന്, അമേരിക്കക്ക് കൃത്യമായിട്ടുള്ള ആ മേഖലയിൽ കൃത്യമായിട്ടുള്ള ഒരു താവളം ഉറപ്പിക്കാൻ ഗസയുടെ അധി അധീനതയിൽ ആയിക്കഴിഞ്ഞാൽ സാധിക്കും. മറ്റൊന്ന്, അമേരിക്ക ഈ ഗസയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സാമ്പത്തികമായ ഇടപെടലുകളാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്കയുടെ ഇടപെടലോടുകൂടി ഇങ്ങനെ ഒരു ഏറ്റെടുക്കൽ ഉണ്ടായാൽ ഇസ്രായേലിന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിക്കും. ഇപ്പോൾ തന്നെ ഇസ്രായേലിന് ബില്യൺ കണക്കിന് ഡോളറിൻ്റെ ആയുധങ്ങൾ കൈമാറാൻ അമേരിക്ക ധാരണയിലെത്തിക്കഴിഞ്ഞു. ഈ പ്രഖ്യാപനം വരുന്നതിനോട് ചേർത്ത് തന്നെ വരുന്ന വാർത്തകൾ അതാണ്. അപ്പോൾ ഇത് അമേരിക്കയും അമേരിക്കയും ഇസ്രായേലും ചേർന്നുകൊണ്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി തന്നെയാണ്. ഇത് ലോകരാജ്യങ്ങൾ ഒരു നിലക്കും ഇതിനെ അംഗീകരിക്കില്ല എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഇപ്പം സൗദി അടക്കമുള്ള രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളെല്ലാം ഇതിനെതിരെ പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. ഒരു നിലക്കും ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ ഇത് നടക്കില്ല, അത്ര എളുപ്പത്തിൽ നടക്കില്ല എന്നറിയുമ്പോൾ പോലും ഇത് വീണ്ടും വീണ്ടും പറയുന്നത് പിന്നെ പിന്നിൽ കൃത്യമായ ചതി തന്നെയാണുള്ളത്. അത് ഗസയിലേക്ക് വീണ്ടും വീണ്ടും ഗസയിലുള്ള മനുഷ്യരെ പ്രകോപിപ്പിച്ച് പുറത്തു ചാടിക്കുക, അവിടെ ആക്രമണം തുടരുക, അവിടെ നാമാവശേഷമാക്കി കഴിയുക. ഇപ്പോൾ തന്നെ അപ്പം യു എൻ്റെ ഒരു കണക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് പ്രകാരം ഇരുപത്തിയൊന്ന് വർഷം തുടർച്ചയായിട്ട് ചെയ് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഗസയിലെ അവശിഷ്ടങ്ങൾ നീക്കി ഗസയെ പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഓ ബില്യൺ കണക്കിന് അവശിഷ്ടങ്ങൾ ഗസയിൽ കിടക്കുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് ഗസയെ ഒരു മനുഷ്യ വാസയോഗ്യമാക്കി മാറ്റണമെങ്കിൽ ഇരുപത്തിയൊന്ന് വർഷം വേണ്ടിവരും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? ആ നാട്ടിൽ ഇപ്പോൾ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഒരു തുരുത്ത് പോലും ഇല്ല എന്നാണല്ലോ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരിക. എന്നിട്ട് പോലും ലക്ഷക്കണക്കിന് ആളുകൾ പ്രതീക്ഷയുടെ അവസാനത്തെ പ്രതീക്ഷയും കൈവശം വെച്ചുകൊണ്ട് ഈ മണ്ണിലേക്ക് വരുമ്പോൾ കാണുന്നത് എന്താ? തങ്ങളുടെ ഉറ്റവരുടെയും ഉടയവരുടെയും ഒക്കെ മൃതദേഹങ്ങൾ, പതിനാലായിരത്തിലധികം മൃതദേഹങ്ങൾ ഇപ്പോഴും ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലുണ്ട്. ദിവസവും അവിടെ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നു എന്ന വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു അമേരിക്കയും ഇസ്രായേലും ചേർന്നുള്ള ഈ ദീർഘകാല പദ്ധതി അത് മറ നീക്കി അത് കൂടുതൽ വേഗത്തിൽ പുറത്തു വരുന്നു എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നടക്കൂല. പക്ഷേ നടക്കാത്ത കാര്യമാണിത്. ഇത് നടക്കാത്ത കാര്യമാണ്.
അല്ല, നടക്കാത്താണെന്ന് നമ്മൾ പറയുമ്പോൾ പോലും എവിടെ നിന്നാണ് ഇതിനൊരു പ്രതിരോധം ഉണ്ടാവേണ്ടത്?
കാരണം അല്ല, ഇത് നടക്കൂല. കാരണം നടക്കൂല എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഇസ്രായേലിൻ്റെ രൂപവത്കരണവുമായി ബന്ധപ്പെട്ട ചരിത്രം തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ. ആ ചരിത്രം എന്ന് പറയുന്നത് ഇതിനേക്കാൾ വലിയ അന്താരാഷ്ട്ര വിഭാഗങ്ങൾ സഹായം ബ്രിട്ടൻ പ്രഖ്യാപിക്കുന്നു. ബ്രിട്ടൻ ബ്രിട്ടീഷ് മാൻഡേറ്റ് ഓഫ് ഫലസ്തീൻ അവർക്ക് തീരെഴുതി കൊടുക്കുന്നു. അവിടെ ശരിക്കു പറഞ്ഞാൽ മുഴുവൻ പ്രദേശവും ഫലസ്തീനികൾക്ക് അവകാശപ്പെട്ടതായിരുന്നു. അവിടെ വളരെ കുറച്ച് മാത്രം അവിടുത്തെ ജൂയിഷ് കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നു. അവർ വളരെ സമാധാനത്തോടെ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുറമേ നിന്ന് ആയിരക്കണക്കിന് ജൂത കുടിയേറ്റം, ജൂത കുടിയേറ്റം എന്നല്ല, ജൂത കയ്യേറ്റം പരിശീലനം കിട്ടിയ ജൂതന്മാർ അവിടേക്ക്, ജൂയിഷ് പീപ്പിൾ, ജൂയിഷ് തീവ്രവാദികൾ, സാധാരണ ജൂതന്മാരല്ല, അവർ കടന്നു വരികയും ബ്രിട്ടീഷ് മാൻഡേറ്റ് എന്ന് ഫലസ്തീ ബ്രിട്ടീഷ് മാൻഡേറ്റ് ഓഫ് ഫലസ്തീൻ എന്ന് വിളിക്കുന്ന പ്രദേശത്തെ ബ്രിട്ടൻ ബാൽഫർ പ്രഖ്യാപനത്തിലൂടെ കൊടുക്കുകയും ചെയ്തു. ചെയ്തതിന് ശേഷം എന്താ സംഭവിച്ചത് സംഭവിച്ചത് ഇതിനേക്കാൾ വലിയ ആട്ടിയോടിക്കലുകളുണ്ട്. അതാണ് നക്ബ എന്ന് അറിയപ്പെടുന്നത്. ഫലസ്തീനികളെ, അറബികളെ അവരുടെ പ്രദേശത്ത് നിന്ന് ആട്ടിയോടിക്കുകയും അവർ ലെബനോനിലേക്കും ഈജിപ്തിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും മുഴുവൻ ചിതറിപ്പോവുകയും ചെയ്തു. ആ ചിതറിപ്പോയ ഒരു ഒരു മനുഷ്യന് പോലും പിന്നീട് തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല എന്ന ചരിത്രബോധം യഥാർത്ഥത്തിൽ ഗസക്കാരുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് ഈ നമ്മളീ പറഞ്ഞ നാൽപ്പത്തേഴായിരം ആയിരിക്കില്ല, അറുപത്തിരണ്ടായിരം എന്ന കണക്ക് വന്നിട്ടുണ്ട് മരിച്ച് കാണാതായവരൊക്കെ കൂട്ടിയാൽ.
കാണാത്തവരുടെ കണക്ക് കൂടി കൂട്ടുമ്പോൾ
ആ ദുരന്തങ്ങൾക്കിടയിലും ആളുകൾ ഒഴിഞ്ഞു പോകാതെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തളരാത്ത ജനതയാ തന്നെയാണ് ഗസയിലുള്ളത്. അതുകൊണ്ട് അവരങ്ങനെ ഒഴിഞ്ഞു പോകും എന്ന് ഒരു നിലക്കും കാണേണ്ടതില്ല. ഈ ട്രംപ് തന്നെ ഇപ്പോഴല്ല ഇത് പറഞ്ഞിട്ടില്ല. ട്രംപ് അധികാരത്തിൽ ഇപ്പോൾ അധികാരം ട്രംപ് ഇനാഗുറേഷൻ കഴിഞ്ഞ് ഉടനെ തന്നെ ഇത് ഇത് അദ്ദേഹം വേറെ തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അയാൾ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ ഒരു ഗ്രേവ് യാർഡ്, ഒരു ഒരു പിന്നെ എന്താ പറയുക, യുദ്ധപ്പറമ്പായി, എന്താ പറയുക, ഒരു ഒരു ശ്മശാന ഭൂമി പോലെ ആയി കഴിഞ്ഞിരിക്കുന്നു ഗസ.
യുദ്ധപ്പറമ്പായി.
ഗസയെ പുനർനിർമ്മിക്കണമെങ്കിൽ, എന്തൊരു മനോഹരമായ വാക്കാണ്, പുനർനിർമ്മിക്കണമെങ്കിൽ അവിടുത്തെ ജനതയെ ഒഴിപ്പിച്ച് ഒഴിപ്പിച്ചേ തീരൂ. കേട്ടാൽ വിചാരിക്കും ഗസയെ പുനർനിർമ്മിക്കാനുള്ള പദ്ധതിയാണെന്ന് അന്ന് ആണെന്ന് തോന്നും.
അമേരിക്കയുടെ ഒരു താല്പര്യമാണ് ഇതിന്റെ പിന്നിലെന്ന്.
എന്നിട്ട് ഇപ്പോഴും തന്നെ അങ്ങനെ കരുതുന്നവരുണ്ടാവും.
ഉം ഉം ഉം.
നിഷ്കളങ്ക ഈ നിഷ്കളങ്ക മനുഷ്യന്മാർ അങ്ങനെ കരുതുന്നുണ്ടാവാം ഞാൻ ഞാൻ കരുതുന്നത്.
ആ
അന്നത്തെ പ്രസ്താവനയോട് അങ്ങനെയാണ് ആളുകൾ പ്രതികരിച്ചത്. ഓ ഗംഭീരം. അപ്പോൾ ഈ എന്താണ് ഈ ഈ ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്നും ജോർദാനോടും ഈജിപ്തിനോടും ഞാൻ അക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നും ട്രംപ് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇതും പറയുന്നുണ്ട്, അവരത് ചെയ്യാൻ തന്നെയാണ് സാധ്യത, അവരെ ഏറ്റെടുക്കാൻ തന്നെയാണ് സാധ്യത, കാരണം അവർക്ക് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് നേരത്തെ എന്നാണ്. അപ്പം വിലപേശലാണ് ഈ പറഞ്ഞ ജോർദാനും ഈജിപ്തുമായി ഇപ്പോഴും അമേരിക്ക നല്ല ബന്ധം സൂക്ഷിക്കുന്നുള്ളത് സത്യമാണ്. ഈജിപ്തിന് കുറേ സഹായമൊക്കെ കൊടുക്കുന്നുണ്ട്, സൈനിക സഹായമൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സഹായത്തിനുള്ള പ്രത്യുപകാരമായി നിങ്ങൾ ഈ ഗസക്കാരെ സ്വീകരിച്ചു കൊള്ളണം എന്ന് എന്ന് ട്രംപ് നേരത്തെ, ഇപ്പോഴല്ല, കുറച്ച് ഈ ഇനാഗുറേഷൻ കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഇതുണ്ട്. ഇത് അല്ല അടുത്ത ആ അതെ ഇപ്പം കുറച്ച് നീട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇപ്പം പറഞ്ഞിരിക്കുന്ന അറബ് രാജ്യങ്ങൾ അവരെ ഏറ്റെടുക്കണം എന്നാണ്.
മാത്രവുമല്ല അതിനു മുമ്പ് ഈജിപ്ഷ്യൻ പെനിൻസുല, ഈജിപ്ഷ്യയിലെ സിനായി പെനിൻസുലയിൽ ഇവരെ താമസിപ്പിക്കാമെന്ന സ്ഥലം വരെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു മറ്റൊരു വാദം അതിനിടയ്ക്ക് വന്ന് ഇന്തോനേഷ്യയിലേക്ക് പറഞ്ഞേക്കാം എന്നുള്ള എന്ന് വിചിത്രമായ വാദങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ഗസക്കാരെ അവിടുന്ന് മാറ്റണം എന്ന കാര്യത്തിൽ, അതാണ് അവരുടെ ലക്ഷ്യം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വംശഹത്യ തന്നെ അങ്ങനെ ആട്ടിയോടിക്കാൻ വേണ്ടിയായിരുന്നു. ആളുകൾ പലായനം ചെയ്ത് ഒഴിഞ്ഞു പോകണം എന്ന് തന്നെയായിരുന്നു ലക്ഷ്യം. പക്ഷേ സംഭവിച്ചത് വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് ഒരുപക്ഷെ അവർ മാറിയിട്ടുണ്ടാവാം. മരിച്ചു തീരുമ്പോഴും അവിടെ പിടിച്ചു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാനിതിൽ ആവേശപ്പെട്ട് പറയുന്നൊന്നുമല്ല. ഇനി ചരിത്രപരമായ ഒരു പോക്ക്, ഒരു ഇറങ്ങിപ്പോക്ക് അവിടെ നിന്ന് ഉണ്ടാകുമെന്ന് കരുതുകയേ വയ്യ. അതുകൊണ്ട് ഈ ഇക്കാര്യത്തിൽ ഇത് ഇത് നടക്കാത്ത സ്വപ്നം തന്നെയാണ്. പിന്നെ എറിഞ്ഞു നോക്കുകയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്, ചില സാധനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. നോക്കൂ, ഓസ്ലോ കരാർ ഒപ്പുവെച്ചിട്ടുള്ളത് അമേരിക്കയും ചേർന്നാണെന്ന് ആലോചിക്കണം. അമേരിക്കയുടെ മുൻകൈയിലാണ് ഓസ്ലോ കരാർ ഉണ്ടായത്. ഇന്ന് വരെ ഓസ്ലോ കരാർ നടപ്പാക്കിയിട്ടില്ല. ആ അത് ആ കരാർ നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ കിഴക്കൻ ജെറൂസലേം അടക്കം ഈ ചേർന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന് മുമ്പുള്ള ഫലസ്തീൻ ഉണ്ടാവുക എന്നുള്ളതാണ്.
അത് കൊടു അത് കൊടുക്കാതെ കൈവശം വെച്ചിരിക്കുകയാണ്. ആ കരാർ ഇപ്പോഴും നടപ്പാക്കുന്നില്ല. അന്താരാഷ്ട്ര കരാറുകളും നിരവധിയായ യു എൻ പ്രമേയങ്ങളും നിലവിൽ നിൽക്കെയാണ് ഈ എന്താണ് അപരാധം പറയുന്നത്. ഈ അത് ഭ്രാന്ത് എന്നല്ല പറയേണ്ടത്, അതിക്രമം പറയുന്നത്. ഈ മറ്റൊരു മനുഷ്യൻ്റെ ജീവിതത്തിന് മുകളിലും അവരുടെ ഇടത്തിന് മുകളിലും ഒരു രാജ്യം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ആ രാജ്യത്തിനൊരു അതിർത്തി വരയ്ക്കാൻ തയ്യാറല്ല.
ഉം.
അതിർത്തി ഇനിയും ഇനിയും കൂട്ടിക്കൂട്ടി വരയ്ക്കണം എന്നാണല്ലോ ഈ പറയുന്നത്.
അതെ അതെ അതെ.
ഒരതിർത്തിയിൽ ഒതുങ്ങാൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇത് ഈ ജനത അത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് ചെറുത്തുനിൽപ്പുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒഴിഞ്ഞു പോകുമെന്ന് ഒട്ടും കരുതുക വയ്യ. അവിടുത്തെ ആളുകളോട് ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട് പലരും ഈ ഈ വെടിനിർത്തലിന് ശേഷം. ഞങ്ങൾ ബ്രിക്ക് അപ്പോൺ the brick, ഞങ്ങൾ ഓരോ കല്ല് വെച്ച് ഓരോ ചുമര് വെച്ച് ഞങ്ങൾ ഈ നാടിനെ പഠി പടുത്തുയർത്തുമെന്ന് തന്നെയാണ് അവിടുത്തെ ജനത പറഞ്ഞിട്ടുള്ളത്.
ഇത് പടുത്തുയർത്തും,
ഇനി രണ്ടാമത്തെ ഭാഗം, ഇതിന് അന്താരാഷ്ട്ര പിന്തുണ കിട്ടുമോ? ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതിന് തത്കാലം കിട്ടാൻ പോകുന്നില്ല. ട്രംപ് ഒരു കാര്യം കൂടി ഇതേ നെതന്യാഹുവിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഇതാണ്, അറബ് രാജ്യങ്ങളുമായി കുറെ കൂടി അടുത്ത ബന്ധം, നോർമലൈസേഷൻ ഓഫ് റിലേഷൻ ഉണ്ടാക്കാൻ കഴിയും, അതിന് ഞാൻ സമ്മർദ്ദം ചെലുത്തും, അതവർ കേൾക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഉണ്ടാക്കാൻ.
സൗദി അറേബ്യൻ ബന്ധം ഇപ്പോൾ സൗ സൗദി അറേബ്യക്കില്ല.
ഇസ്രായേലുമായിട്ട് ഇപ്പൊ പല രാജ്യങ്ങൾക്കും നയതന്ത്ര ബന്ധമില്ല. ഉം.
ഇപ്പോൾ അബ്രഹാം അക്കോഡ് എന്ന് പറയും. അബ്രഹാം അക്കോഡ് എന്ന് പറയുന്നത് ആരൊക്കെയാണ്? Bahrain, U A E, Morocco, ഈ രാജ്യങ്ങൾ ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ആരുമായി? പിന്നെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം.
ഇസ്രായേലുമായിട്ട്
അതിനാണ് അബ്രഹാം അക്കോഡ് എന്ന് പറയുന്നത്. അത് ട്രംപിൻ്റെ മുൻകൈയിലായിരുന്നു എന്ന് സത്യമാണ്. അതവർ അത് വലിയ തോതിൽ ഇവിടുത്തെ എല്ലാവരും ആഘോഷിച്ചിട്ടുള്ള കാര്യമാണ്. നോക്കൂ, പിന്നെ ഈ ഫലസ്തീൻ രാഷ്ട്ര സ്വപ്നം പിന്നോട്ട് പോകുന്നു എന്ന് തോന്നിയൊരു ഘട്ടമാണത്. കാരണം അറബ് രാജ്യങ്ങളെ ആരുമായി, ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്നു, സാധാരണ നില കൈവരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ സ്വപ്നത്തിന് അറബി പിന്തുണ അറബ് പിന്തുണ അസ്തമിച്ചു എന്നായിരുന്നു അർത്ഥം. അതിലേക്ക് ആരെ കൂടി കൊണ്ടുവരണം? സൗദിയെ കൊണ്ടുവരണം കൊണ്ടുവരണം അല്ല, ആ ആ സമ്മർദ്ദത്തിന്റെ വാക്ക് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു, ട്രംപ് പറഞ്ഞു കഴിഞ്ഞു, സൗദി വരും.
കൂടി കൊണ്ടുവരണം, അതിനുള്ള സമ്മർദ്ദമാണ് ഇപ്പൊ നടത്തുന്നത്. ഉം, ഉം.
സൗദി വരുന്നതിന് ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം ഒരു മുന്നുപാധിയല്ല എന്നാര് പറഞ്ഞു?
ഉം.
ട്രംപ് പറഞ്ഞു.
ട്രംപ് പറഞ്ഞു. ഉം.
ആ അല്ലെങ്കിൽ ഫലസ്തീന് സ്വാതന്ത്ര്യം കിട്ടുമോ ഇല്ലയോ എന്ന് പ്രശ്നമൊന്നുമല്ല, ഞാൻ അവരെ മുകളിൽ സമ്മർദ്ദം ചെലുത്തും. ഫലസ്തീന് സ്വാതന്ത്ര്യം കൊടുത്താലും ഇല്ലെങ്കിലും, ഒരു ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടായാലും ഇല്ലെങ്കിലും സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി ബന്ധം സാധാരണ നിലയിലാക്കും എന്ന് ആര് പ്രഖ്യാപിച്ചു കഴിഞ്ഞു? ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ സൗദി എന്നുള്ള പ്രതികരണം എന്താണ്? സൗദി വിദേശകാര്യ വകുപ്പ് വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ തത്കാലം തത്കാലം എന്നല്ല, അത്തരമൊരു ബന്ധ പിന്നെ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം പാലിക്കുന്നതിന് തയ്യാറല്ല.
അവർ വ്യക്തമാക്കിയാണ്
അതിനൊരേ അതിനൊരേ ഒരു ഉപാധിയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനപ്പെട്ട ഉപാധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന് മുമ്പുള്ള ആറ് ദിന യുദ്ധത്തിന് മുമ്പുള്ള ഫലസ്തീൻ, നീതിയുക്തമായ ഫലസ്തീൻ സാധ്യമാക്കുക മാക്കിയതിന് ശേഷം മാത്രമേ എന്തുള്ളൂ ഈ പറഞ്ഞ ബന്ധം നേരെയാക്കലുള്ളൂ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ ആദ്യത്തെ ആദ്യം ഞാൻ പറയാം നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യമാണ്. നടക്കില്ല, അറബ് രാജ്യങ്ങളുടെ പിന്തുണ അതിനില്ല.
തീർച്ചയായും മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ അത് പറയും. അറബ് രാജ്യങ്ങളുടെ ഒരു കൺസോർഷ്യം, ഒരു ഒരു യോഗം ഇപ്പോൾ ഈ അടുത്ത് തന്നെ ചേർന്ന് കഴിഞ്ഞു. അത് ഈ പ്രസ്താവന വരുന്നതിന് മുമ്പാണ് ട്രംപ് ഞാൻ പറഞ്ഞ ആദ്യത്തെ ജോർദാനും ഇവരൊക്കെ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, സാധ്യമല്ല, ഞങ്ങളാരും സ്വീകരി സ്വീകരിക്കാതെയോ സ്വീകരിക്കാത്ത പ്രശ്നമല്ല, ആ പദ്ധതിയെ നടപ്പിലാക്കാൻ പോകുന്നില്ല. ഗസയിലെ ജനതയുടെ ഹോംലാൻഡാണത്. അവർ അവിടെ ഹമാസാണ് തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം, അവരുടെ ഭരണത്തിൽ തന്നെ അവിടെ ആളുകൾ കഴിഞ്ഞുകൂടും, ഞങ്ങളെല്ലാവരും അതിനെതിരാണ് എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അബ്രഹാം അക്കോർഡ് പുനരുജ്ജീവിപ്പിക്കാനോ ഈ അറബ് പിന്തുണയോടെ ഇത് നടപ്പിലാക്കാനോ സാധ്യമല്ല എന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം അറബ് രാജ്യങ്ങളുടെ സൗമനസ്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. മറിച്ച് ഇപ്പോഴുണ്ടായ ഇത്രയും മനുഷ്യർ മരിച്ചു വീണതിലുള്ള വേദനയും രോഷവും ആർക്കിടയിലുണ്ട്? അറബ് ജനതക്കിടയിലുണ്ട്. ആ അറബ് ആ വികാര ആ വികാരത്തെ ലോകമാകെ വന്നിട്ടുള്ള, നോക്കൂ, ഒരു ഘട്ടത്തിൽ ഫലസ്തീൻ രാഷ്ട്ര സ്വപ്നം പിന്നോട്ട് പോയ ഒരു കാലത്ത് നിന്ന് അതിന്ന് ലോകത്തുടനീളം ചർച്ചയായിരിക്കുന്നു.
ആ വികാരത്തെയാണ് അവർ പേടിക്കുന്നത്. അമേരിക്കയിൽ പോലും
അതെ, പിന്നെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ഇത് വിഷയം വരുന്ന സ്ഥിതിയുണ്ടായി. കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഫലസ്തീൻ രാജ്യങ്ങളെക്കുറിച്ച് സംസ ഫലസ്തീൻ രാഷ്ട്ര സ്വപ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അറബ് രാജ്യങ്ങളിലെ അഥവാ ഇനി ഏതെങ്കിലും ഭരണാധികാരിക്ക് അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ പോലും അത് അനുവദിച്ചു കൊടുക്കാനാവാത്ത വിധം ആളുകളുടെയും ലോകത്തിൻ്റെയും ഫലസ്തീൻ അനുകൂല ബോധം ഉയർന്നു കഴിഞ്ഞു. അതാണ് യഥാർത്ഥത്തിൽ ഒക്ടോബർ ഏഴിലെ ഈ ഹമാസ് നടത്തിയുള്ള പ്രത്യാക്രമണത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതാണ് ഈ ബോധ നിലവാരത്തിൽ വലിയ മാറ്റം ഉണ്ടായി.
ഏഴിലെ യുദ്ധത്തിന് ശേഷം ഉണ്ടായത് ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ്
ഫലസ്തീൻ രാഷ്ട്രം എന്നത് ലോകത്തിൻ്റെ സെൻട്രൽ സ്റ്റേജിലേക്ക് ഒരിക്കൽ കൂടി വന്നു എന്നുള്ളതാണ്.
വന്നു എന്നുള്ളത്.
അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത് സാധ്യമല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഇവിടെ മുസ്തഫ ഒരു കാര്യം കൂടി, ഇപ്പം നമ്മൾ ഒന്നാം ട്രംപിൽ നിന്നും രണ്ടാം ട്രംപ് ഭരണകൂടത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. കുറെ കൂടി ബോൾഡായിട്ടുള്ള തീരുമാനങ്ങളുമായിട്ടാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്.
അതെ
ഇപ്പം കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചു തുടങ്ങി. നൂറ്റിയഞ്ച് ഇന്ത്യക്കാർ ഇന്ന് തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു.
അതെ
പല രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതിനെട്ടായിരത്തിലധികം ഇന്ത്യക്കാരെ തന്നെ ട്രംപിന്റെ നയം ബാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പം സ്പീഡായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടക്ക് ഈ ട്രംപിനെ ട്രംപ് ഇതിനിടക്ക് നടത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അന്താരാഷ്ട്ര ഏജൻസികളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്.
അതെ അതെ
യു എൻ മനുഷ്യാവകാശ സംഘടനയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്. ഈ യു എന്റെ സഹായം, ഇപ്പോൾ ഗസയിലേക്കടക്കം യു എന്നിന്റെ സഹായങ്ങളിൽ ഫണ്ടുകൾ നൽകുന്ന സംഘടനയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്.
അതെ യു എൻ എയ്ഡ് ആ U N aid U N aid ആ
ആ യു എൻ എയുമായിട്ടുള്ള ബന്ധം, U N എയ്ഡുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്.
അതെ
അങ്ങനെ തുടങ്ങിയിട്ട് ഈ അന്താരാഷ്ട്ര സംവിധാനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വളരെ ശക്തമായിട്ട് ഞങ്ങൾ ഇത് നടപ്പാക്കും എന്നൊരു തീരുമാനത്തിൽ ഉറച്ചുകൊണ്ടാണ് ഈ ഭ്രാന്ത നടപടികളുമായിട്ട് ട്രംപ് മുന്നോട്ട് പോകുന്നത്.
അതെ
ഒരു പക്ഷേ ഈ നിലയിൽ ട്രംപ് നിലനിൽക്കുകയും മറുഭാഗത്ത് വലിയൊരു കൺസോർഷ്യമായിട്ട് ഈ ആളുകൾ, ഈ രാജ്യങ്ങളെല്ലാം ഒരുമിച്ചിരിക്കുകയും ചെയ്താൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരെ ഈ പ്രശ്നങ്ങൾ എത്തിച്ചേരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ട്രംപിനെ ഏത് വിധത്തിലാണ് തളർത്താൻ കഴിയുക, ഏത് വിധത്തിലാണ് അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന സപ്പോർട്ടുകളെ തളർത്താൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ ആലോചിക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തന്നെ അമേരിക്ക, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് തന്നെ അമേരിക്ക ഭീഷണി ഉയർത്തി കഴിഞ്ഞു. എന്താണ്, എക്സ്പോർട്ടിന് കൂടുതൽ താരിഫ് ഏർപ്പെടുത്താൻ പോവുകയാണ്.
അതാണ് ഏർപ്പെടുന്നത് വ്യാപാര യുദ്ധം.
ഇപ്പൊ കാനഡയുമായിട്ട് വലിയ പ്രശ്നമുണ്ട്, വ്യാപാര യുദ്ധം നടക്കുന്നുണ്ട്. അതായത് മുൻപിൻ നോക്കാതെയുള്ള നടപടികളാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായി ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ വലിയൊരു സഹായം ഇസ്രായേലിന് വരികയാണെങ്കിൽ അത് അറബ് ഈ ആ മേഖലക്ക് മൊത്തം, പശ്ചിമേഷ്യൻ മേഖലക്ക് മൊത്തം ഉണ്ടാക്കാൻ പോകുന്ന അപകടം അത് വലുതായിരിക്കുമെന്നാണ് പറയാനുള്ളത്. നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
അല്ല, അറബ് ഈ പിന്നെ അല്ല മാത്രമല്ല ഈ ഇതൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഇതിനൊക്കെ ഇതിനൊക്കെ പ്രതികരണം ഉണ്ടാവില്ലെന്ന് കരുതണ്ട. ഇപ്പോൾ ചൈന തന്നെ അവരിപ്പം താരിഫ് റേറ്റ് ഉയർത്തിക്കഴിഞ്ഞു ഈ പിന്നെ അമേരിക്കയുമായുള്ള ബന്ധത്തിൽ. ബ്രിക്സ് ബ്രിക്സ് രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങൾ വരുന്ന ബ്രിക്സ് കൂട്ടായ്മ പുതിയൊരു കറൻസിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ട്രംപ് വലിയ ഭീഷണിയൊക്കെ മുഴക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ലോകമഹായുദ്ധം ഉണ്ടാവുമോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ട്രംപിൻ്റെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ ലോകത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തർക്കമില്ല.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറഞ്ഞു പോകാൻ പറ്റുള്ളൂ. കാരണം ഇതൊങ്ങനെ എങ്ങനെ എല്ലാം എല്ലാം ഏകപക്ഷീയമായി നടക്കാം. ഞാനിപ്പോൾ അതല്ല ആലോചിക്കുന്നത്, സത്യത്തിൽ ഇപ്പോൾ അതല്ല ആലോചിക്കുന്നത്. ട്രംപിനെ ജയിപ്പിക്കാൻ വേണ്ടി യു എസിലെ അറബ് വോട്ടർ, അറബ് വംശജരായ വോട്ടർമാർ കുറേ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം എന്താ പറഞ്ഞാൽ ശക്തനായ ഭരണാധികാരി വരട്ടെ വരട്ടെ കാര്യങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാകും, ടു സ്റ്റേറ്റ് പിന്നെ പരിഹാരം, ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടാക്കാൻ ട്രംപ് പോകുമെന്നാണ്.
വരട്ടെ എന്നുള്ള
അവരിപ്പോൾ എന്ത് പറയും എന്നറിയാനുള്ളൊരു അല്ലേ?
അതൊരു ചോദ്യമാണ്.
അപ്പോൾ ഇദ്ദേഹത്തെ പോലെ തീവ്ര വലതുപക്ഷ നേതാക്കളെ നമ്മൾ വിശ്വസിക്കരുത് എന്നാണ് ഇതിനർത്ഥം.
അതെ,
അവർ വിശ്വസിക്കരുത്. അവർ പൂർണ്ണമായി ഈ ക്രിസ്ത്യൻ സയണിസ്റ്റ് സയണിസ്റ്റ് ബോധമാണ് അവരെ നയിക്കുന്നത്. എന്ത് വില കൊടുത്തും പശ്ചിമ പശ്ചിമേഷ്യയിൽ ഒരു എന്താ പറയുക ഇറാ ഇസ്രായേലിനെ പോലത്തെ ഒരു രാജ്യം അവിടെ ഉണ്ടാവണം, അവർക്ക് എല്ലാ സംരക്ഷണവും കൊടുത്തുകൊണ്ടിരിക്കണം. ദീർഘകാലത്തെ സംഘർഷങ്ങൾക്കും കുഴപ്പങ്ങൾക്കും ചോരച്ചൊരിച്ചിലിനും കാരണമായ ഒരു രാജ്യം അവിടെ നിലനിൽക്കണം, ഒരു യാതൊരു ഭീഷണിയുമായി നിലനിൽക്കണം, ഇല്ലാതെയും നിലനിൽക്കണം എന്ന ആ പ്രഖ്യാപനം തന്നെയാണ് ഇതിലൂടെയൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നോക്കിക്കോളൂ, അടുത്ത ഇന്ന് നാളെയായിട്ട് വരാൻ പോകുന്നത് ഇറാനെതിരെയുള്ള പിന്നെ ഭീഷണി മുഴക്കലായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇടപെടലേ. ഓക്കെ, അപ്പോൾ അതാണ് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഗസയിൽ എന്താണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് അത് നടക്കാത്ത സ്വപ്നമായി തന്നെ നിലനിൽക്കും. കാരണം ഒന്നാമത് ആ ജനതയുടെ പോരാട്ട വീര്യം അത്രയും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നതാണ്. കാരണം അവരുടെ മണ്ണ് നിലനിർത്താൻ വേണ്ടി അവരവരുടെ ജീവൻ തന്നെ ബലി കൊടുക്കാൻ തയ്യാറായിട്ടുള്ള വിഭാഗമാണ്. ശക്തമായ പ്രതിരോധം അവിടെ നിന്ന് ഇനിയും ഉയരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനു പുറമെ ലോകരാജ്യങ്ങൾ കൂടി ഈ കാര്യത്തിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ ഒന്നിക്കുകയാണെങ്കിൽ ഈ സ്വപ്നങ്ങൾക്ക് ഒരു കാലത്തും ഈ സ്വപ്നങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കില്ല. ദ്വിരാഷ്ട്ര പരിഹാരം എന്നത് മാത്രമാണ് ഗസയിലുള്ള പരിഹാരം. അതല്ലാതെ ഗസയുടെ മണ്ണ് കണ്ട്, ഗസയുടെ സൗന്ദര്യം കണ്ട്, അവിടുത്തെ കായൽ തീര ടൂറിസം കണ്ടുകൊണ്ട് അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഗസയെ പുനർനിർമ്മിക്കാൻ മുന്നോട്ട് വരുന്നുവെങ്കിൽ അത് ചെന്നായക്ക് മുന്നിലേക്ക് മാൻപേടയെ എറിഞ്ഞു കൊടുക്കുന്നതിന് തുല്യമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് നമുക്ക് ഗസയിൽ ഒരു ദ്വിരാഷ്ട്ര പരിഹാരം എന്നതിന് വേണ്ടി തന്നെ നമുക്ക് പ്രത്യാശയോടുകൂടി കാത്തിരിക്കാം. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.